എപ്പോഴാണോ നാം നഷ്ടത്തെ അതിൻ്റെ സുഖദുഃഖങ്ങൾക്ക് പിന്നാലെ പോകാതെ പൂർണ്ണമായി അനുഭവിക്കുന്നത്, അവിടെ നാം ശാന്തി അനുഭവിക്കും, പ്രപഞ്ചശക്തിയെ അനുഭവിക്കും. അത് ഋണാത്മകമോ ധനാത്മകമോ അല്ല, പരമ്പൊരുളിൻ്റെ നിഷ്പക്ഷതയാണ്. അവിടെയാണ് നാം മാർഗത്തിലാകുന്നത്. മാർഗത്തിലേക്ക് നാം കാലെടുത്തു വയ്ക്കാൻ തയ്യാറായാൽ ചുഴികളിലേക്ക് നമ്മെ വലിച്ചെടുക്കുന്നത് പോലുള്ള അനുഭവമാണുണ്ടാവുക. പ്രപഞ്ചശക്തി നമ്മെ വന്ന് ആഞ്ഞു പുൽകും. പിന്നെ നാം പ്രപഞ്ചശക്തിയിൽ ചരിക്കുകയല്ല, പ്രപഞ്ചശക്തി നമ്മെ വാരിയെടുത്ത് ഒഴുകുകയാണ്. സ്വയം വിശ്വാസമുണ്ടായാലേ മറ്റുള്ളവരാൽ വിശ്വസിക്കപ്പെടുകയുള്ളൂ. സ്വാർത്ഥ താൽപ്പര്യങ്ങളിൽ മുറുകെ പിടിച്ച് നിർബന്ധബുദ്ധിയോടെ കഴിയുന്നവർ സ്വയം വിശ്വസിക്കുകയില്ല, മറ്റുള്ളവരാൽ വിശ്വസിക്കപ്പെടുകയുമില്ല. പ്രപഞ്ചങ്ങളായ പ്രപഞ്ചങ്ങൾക്കെല്ലാം അധിഷ്ഠാനമായിരിക്കുന്ന പരമ്പൊരുളിനു മുമ്പിൽ സ്വയം സമർപ്പിക്കുന്നവരിൽ മാത്രമേ ആത്മവിശ്വാസത്തിൻ്റെ നീരുറവ പ്രവഹിക്കുകയുള്ളൂ. മാർഗത്തിലായ അവർ ഒരിക്കലും ആരെയും ഒന്നിനെയും സംശയിക്കുകയില്ല. സംശയമൊഴിഞ്ഞ അവരെ ഏവരും സ്വാഭാവികമായി വിശ്വസിച്ചു തുടങ്ങും. വിശ്വാസത്തിൻ്റെ വേരിറക്കുന്നത് പരിപൂർണ സമർപ്പണത്തിലാണെന്നതിനാൽ അപരൻ്റെ വിശ്വാസത്തിന് വേണ്ടി കാത്തുനിൽക്കാതെ മാർഗത്തിലാവാനുള്ള യാത്രയിലേക്ക് നാം പ്രവേശിച്ചേക്കും. ആ യാത്ര വിശ്വാസ അവിശ്വാസങ്ങൾക്കും അപ്പുറമുള്ള ഒരു വിഹായസിലേക്ക് നമ്മെ ആനയിക്കും. പ്രപഞ്ചശക്തിയുടെ നഭസ്സിൽ നാം സുരക്ഷിതത്വം കണ്ടെത്തും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.